समय तूटी दु मीस ഇത്രയും മനോഹരമായ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഇതിന്റെ പുറകിലേക്ക് സഞ്ചരിക്കുകയാണ് ഈ സിനിമ എങ്ങനെ ഉണ്ടായിരിക്കും ഈ സിനിമ നടത്തി ഒരു കഥ പറഞ്ഞു ആ കഥയിൽ എന്തോ ഒരു കാര്യം ഉണ്ടാക്കി മനസ്സിലായി ഞങ്ങൾ ആ കഥ കൊണ്ടുപോയി മാറുകയാണ് ഇതിന്റെ കാല ദേശങ്ങളില്ലാത്തൊരു സിനിമ ഞങ്ങൾ കഥ കേട്ടാൻ തുടങ്ങിയിരുന്നു എൻ്റെ അമ്മയും മമ്മയും കൊച്ചിയും അമ്മയൊക്കെ കിടന്നുറങ്ങുന്ന ആ സ്നേറ്റ് അവലും കഥകൾ കേട്ടാലും ഞങ്ങളെ തുടങ്ങി എല്ലാ കുട്ടികളൊക്കെ കഥകൾ കേൾക്കാനിഷ്ടമാണ് അതുപോലെ ഒരു കഥയായിരുന്നു മേലും സ്റ്റോറി പോലെയൊക്കെ നാടോടി കഥയായിരുന്നു അങ്ങനെയാണ് തുടങ്ങിയത് അപ്പൊ അതിന് എല്ലാ ഇമോഷൻസും ഉള്ളൊരു കഥയാണ് േമുണ്ട് പ്രണയമുണ്ട് ഇമോഷൻസ് ഉണ്ട് പരിഹാസമുണ്ട് എല്ലാം അതിനുള്ളിൽ ഫിലോസഫിയുണ്ട് കൺ കണ്ടത് കാണാതെ പോയി നീ കണ്ടതെല്ലാം കാണാൻ പോകുന്നത് നീച്ചെന്ന് പറയുന്നത് ഫിലോസഫിയുണ്ട് ആ ഫിലോസഫി എന്താണ് സിനിമ കാണാൻ വേണ്ടി അറിയുന്നത് പിന്നെ ഈ സിനിമ വളരെ വലിയ വലുതായിപ്പം

విడేదర్ అది ప్రవర్తించుకే ఈ నంది పార్ వధ్యం కష్టపడారు കാര്യം ാണ് ഇവിടെ നൃത്തം ചെയ്ത സിനാലി ആണ് അവരെ ആ ക്യാരക്ടറിലേക്ക് കണ്ടുപിടിച്ചു എന്ന് പറയുന്നതാണ് കഴിവ് വിളിക്കുന്ന കഥ അല്ലെങ്കിൽ മനോജ് ഹരീഷെല്ലാവരും ഓരോരുത്തരെ പറയാം ചെറിയ റോള് ചെയ്താൽ മണികണ്ഠൻ എല്ലാവരും അവർക്ക് അവരുടേതായിട്ടുള്ള രാജീവൻ എല്ലാവർക്കും അവരുടേതായ റോളുകൾ ചെയ്യാൻ ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ റോളിൽ വേറെ ആരെങ്കിലും ഇത് ചെയ്യാറില്ല എനിക്ക് തന്നെ ഒരുപാട് ഫോറൻ ആക്ടേഴ്സുണ്ട് അപ്പൊ അതൊരു പത്തിരണ്ടായിരം പേരുള്ള പല ദിവസങ്ങളിലൂടെയാണ് ഈ സിനിമ കടന്നുപോയത് മിനിമം ഒരു അഞ്ഞൂറ് പേരൊക്കെ ഈ സിനിമയുടെ എല്ലാ സീറ്റിലും ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും അതിനെ വളരെ പാടാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി പാട്ട് വലിയ അവകാശവാദമൊന്നും ഞാൻ ഈ സിനിമ കുറിച്ച് പറയുന്നില്ല പക്ഷെ ഇതിൽ എല്ലാവരും ഇന്ന് ഇവിടെ മിസ് ഏറ്റവും മനോഹരകരമായ രീതിയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് പിന്നെ ഷോട്ടുകൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു എക്സ്പീരിയൻസാണ് തിയേറ്റർ എക്സ്പീരിയൻസ് എനിക്ക് ഈ എല്ലാ സിനിമയും തിയറിനും കാണുമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ പക്ഷേ ഈ സിനിമ അതിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ സിനിമ ഒരു അല്ലെങ്കിൽ അതിൻ്റെ കൊടുത്തിരിക്കുന്ന ഒരു അതിലെ ടോണുകൾ അതിൻ്റെ ലൊക്കേഷൻസ് അതിൽ പ്രവർത്തിച്ചിരിക്കുന്നതിന്റെ സെറ്റ് ആയാലും ഒരുപാട് കാര്യങ്ങൾ സോ അപ്പോൾ ഒരു ആക്ടർ എന്ന രീതിയിൽ ഞാൻ എക്സൈറ്റഡാണ് കാര്യം ഒരാക്ടറിനു അങ്ങനത്തെ ഒരു കഥ കിട്ടുക എന്നുള്ളതൊരു ഭാഗ്യമാണ് അതൊരു നല്ല സംവിധായകൻ്റെ കൂടി ஒருபாடுகள் ஆளான ஒரு நல்ல சினிமையை கைநீட்டி பிரேட்சகரானு மலையாள சினிமையை மாதிரி மலையாளக்கரை மாதிரி சினிமையான விசுவாயிட்டும் എല്ല എ ക്രീഡ്സിനും ഇതിന്റെ പുറകില് പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ താല്പര്യം ആഡ്മെൻറ്റ് അഗൈൻ താങ്ക് യു സോ